നീ ആരടി കുബേർ കുഞ്ചോ?
കുറേ പൈസ ഇറക്കിയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
കഥകൾ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് സിനിമകൾ വരാത്തെ.
ഒരു റിവ്യൂ അല്ല, ഞാൻ പല റിവ്യൂവും റിപ്പോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതൊരു കൊമേഴ്ഷ്യൽ സാധനം തന്നെയാണ്, അതിനൊരു കൊമേഴ്ഷ്യൽ രീതിയിൽ കണ്ടേച്ചാൽ മതി. ഞാൻ എൻ്റെ റവന്യൂ മൊത്തം തിയേറ്ററിൽ നിന്നാണ് ഞാൻ റിക്കവർ ചെയ്തേക്കുന്നത്.
തിയേറ്ററിൽ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന മന്ദാകിനി സിനിമയുടെ ക്രൂ ആണ് എൻ്റെ കൂടെയുള്ളത്. ഒപ്പം തന്നെ ഒരു കാസ്റ്റും ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
അനാർക്കലി, അതുപോലെ തന്നെ സഞ്ജു ഉണ്ണിത്താൻ ചിത്രത്തിന്റെ പ്രൊഡ്യൂസറാണ്, ഷിജു ചിത്രത്തിന്റെ കഥ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫറാണ്. എങ്ങനെയുണ്ട് സിനിമ? വളരെ ഒരു കൊച്ചു സിനിമയാണ്, പക്ഷെ നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
വളരെ സന്തോഷമുണ്ട്. നല്ല രീതിയിൽ വിജയകരമായി മുന്നോട്ട് പോകുന്നു. മന്ദാകിനി തരുന്നൊരു ആത്മവിശ്വാസം മുന്നോട്ട് സിനിമ ചെയ്യുന്നതിൽ ഈ ആത്മവിശ്വാസം ഭയങ്കര വലുതാണ്. ഞാനിത് കാണുന്ന സംഗതി എന്ന് പറഞ്ഞാൽ സിനിമ സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു പ്രചോദനമാണ് മന്ദാകിനി. വലിയ വലിയ റിലീസിൻ്റെ ഇടയ്ക്കും നമ്മൾ വിജയകരമായി പോകുന്നു എന്ന് പറയുന്നത് സിനിമയിലുള്ളവർക്ക് മാത്രമുള്ളതല്ല, പുറത്തുള്ളവർക്കും സ്വപ്നം കാണാം എന്നുള്ള ഒരു പ്രചോദനം മന്ദാകിനിയിലൂടെ കൊടുക്കുന്നു എന്നുള്ളത്, അങ്ങനെ കേൾക്കുന്നു എന്നുള്ളതും വലിയ സന്തോഷം.
താങ്കളുടെ മൂന്നാമത്തെ സിനിമയാണ് ഇത്.
അതെ,
സിനിമ മോഹിയായ ഒരു നിർമ്മാതാവ് സിനിമ ആഗ്രഹിച്ച് ബോംബെയിലെത്തി. ഒരുപാട് കഥകളുണ്ട്, നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് മാത്രം പറയുകയാണ്. സിനിമ ആഗ്രഹിച്ച് ബോംബെയിലെത്തി, അവിടെ മറ്റ് ബിസിനസ്സിലേക്ക് പോയി. പിന്നീട് എങ്ങനെയാണ് വീണ്ടും സിനിമയിലേക്ക് വരുന്നത്?
നമുക്ക് നമ്മുടെ ആഗ്രഹമാണല്ലോ, നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി പോരാടുക എന്നുള്ളതാണല്ലോ നമുക്ക് എല്ലാവരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയിൽ എൻ്റെ ലാഭനഷ്ടത്തിനപ്പുറത്തും ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത്. അത് ആൾക്കാർ നോക്കിക്കാണുന്നവർക്ക് അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും എന്നെ സംബന്ധിച്ച് അതൊക്കെ ഒരു ഭീകര ഒരു കിക്കായിരുന്നു ആ സംഗതി. സിനിമയിൽ നിൽക്കണം, അതാണ് ആഗ്രഹം എന്നുള്ളത്.
ആദ്യത്തെ രണ്ട് സിനിമകൾ വേണ്ടത്ര ശ്രദ്ധ നേടാൻ കഴിഞ്ഞില്ല. പക്ഷെ മൂന്നാമതൊരു സിനിമ വന്നപ്പോൾ അവിടെയും ഒരു പുതിയ സംവിധായകൻ ചെയ്യുന്നൊരു സിനിമയാണ്.
അതെ.
ഒരുപാട് ഷോർട്ട് ഫിലിമിന്റെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പുതിയൊരാളാണ്. എന്തൊരു ധൈര്യത്തിലാണ് മൂന്നാമതും ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു സംവിധായകന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്?
നമുക്കൊരാൾ കഥ പറയാൻ വരുമ്പോഴും ആ ഒരാളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ജെനുവിനിറ്റി മനസ്സിലാക്കാൻ പറ്റും. ഞാനത് വിനോദിൽ ആ ഒരു ജെനുവിനിറ്റിയെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. ചില സമയത്ത് പറയത്തില്ല, ചിലയിടത്ത് ഒക്കും ചിലയിടത്ത് ഒക്കത്ത് ശരിയാകുന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് വിനോദ് ഭയങ്കര ജെനുവിനായിട്ടുള്ള നല്ല ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറാണ്.
ചിലത് ശരിയാവും, ചിലത്
അങ്ങനെ കൂടെയുള്ള എല്ലാ ആൾക്കാരും അങ്ങനെ സംഭവിക്കുന്നതാണല്ലോ ഇതെല്ലാം.
കഥ എന്താണ്? ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു കഥ. ശരിക്കും എന്താണ് ഇങ്ങനെ ഒരു കഥയ്ക്ക് പിന്നിൽ എന്താണ്? എന്തെങ്കിലും ഒരു കഥയുണ്ടോ?
കഥയ്ക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യനുണ്ട്, അസിസ്റ്റൻ്റ്. അവൻ പറഞ്ഞൊരു തോട്ടാണ്, ഒരു ഇൻസിഡൻറ്റ്. അതിൽ നിന്നാണ് നമ്മൾ കഥ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയത്. പിന്നെ അത് വർക്ക് ചെയ്ത് വർക്കായില്ല. അപ്പം എല്ലാവരും പറഞ്ഞത് വർക്കാവില്ല, ഇത് ഷോർട്ട് ഫിലിമുള്ള സാധനമുള്ളൂ. അന്ന് ഞാനൊന്ന് എഴുതി നോക്കിയതാണ്. പിന്നെ ഈ ഇൻസിഡൻറ്റ് എവിടെയെങ്കിലും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അത്രേ ഉള്ളൂ. ഹ്യൂമർ പരിപാടി തന്നെ
സിനിമാറ്റോഗ്രാഫിയിൽ നിന്ന് കഥ എന്നുള്ളത് പണ്ടേ കഥ എഴുതാറുണ്ടായിരുന്നോ?
ഉണ്ട്. ഞാൻ 2 സ്ക്രിപ്റ്റ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ പ്രൊഡ്യൂസർ.
സഞ്ജയുടെ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെയാണ്.
ഓക്കെ.
നോക്കിയിരിക്കത്തുള്ള
നമ്മുടെ വീര.
നോക്കിയിരിക്കത്തുള്ള ഇപ്പൊ ചെയ്തു.
അനാർക്കലി കൊച്ചു കൊച്ചു സിനിമകള്, ഒരു വലിയ ബാനറിന്റെ പുറത്ത് വരുന്ന സിനിമകളല്ല, കൊച്ചു സിനിമകൾ, പക്ഷെ ഭയങ്കര മനോഹരമായിട്ടുള്ള സിനിമകളാണ്. ഒരു ലക്കി ഘടകമായി അനാർക്കലി മാറുകയാണ് മലയാള സിനിമയിൽ.
ആ ഈയിടെ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് നീ ആരടി കുബേർ കുഞ്ചോ, മറ്റേ ഐശ്വര്യത്തിനായിട്ട് അവിടെ വെക്കുന്നത്. അയ്യോ, അങ്ങനെ കേൾക്കാൻ സന്തോഷമുണ്ട്.
പക്ഷെ എന്നാലും
ഐശ്വര്യ എന്താ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് അങ്ങനെ സംഭവിക്കുന്നതാണ്. വേണമെങ്കിൽ എൻ്റെ മികച്ച സെലക്ഷൻ കൊണ്ടാന്നൊക്കെ പറയാം.
അതെ, അല്ല എന്തായാലും തീർച്ചയായിട്ടും നല്ല സെലക്ഷൻ.
വർഷത്തിൽ ഒരു പടേ ചെയ്യത്തുള്ളെങ്കിൽ അത് ഹിറ്റാന്നൊക്കെ.
ഓക്കെ, വർഷത്തിലൊരു പടമാണ്.
അല്ല, അങ്ങനെയല്ല, സാഹചര്യം കൊണ്ട് വർഷത്തിൽ ഒരു പടമായി പോയതാ.
ഓക്കെ.
അതുപോലെ സുലേഖ മനസ്സിൽ കഴിഞ്ഞിട്ടൊരു 2-3 പടമൊക്കെ ചെറിയ വേഷങ്ങളിലൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു മെയിൻ വേഷം
പക്ഷെ അനാർക്കലി ഒരു മെയിൻ ക്യാരക്ടറിൽ കൊണ്ടുവച്ച സിനിമ ഓടും. അതെ,
അതെ.
എൻ്റെ പ്രൊമോഷൻ സ്കിൽസ് കൊണ്ടാണോ?
ഈ സിനിമയ്ക്ക് അതുപോലെ തന്നെ നല്ലപോലെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി എന്തായിരുന്നു?
പ്രത്യേകിച്ച് സ്ട്രാറ്റജി ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇത് ആൾക്കാരിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും ഒന്നടങ്കം മാക്സിമം ശ്രമിച്ചു.
ഒരു ഫാമിലി ആയിട്ട് ഭയങ്കര ബോണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ അതാണ് നമ്മളൊരു,
അതിൽ എപ്പോഴും നിങ്ങൾ പറയുന്നത്, പലപ്പോഴും നിങ്ങൾ ഇരിക്കുന്ന സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു സാധനമാണ്, നമ്മൾ അത് ചെയ്തു ഇത് ചെയ്തു. ബാക്കിയുള്ള സിനിമകൾക്ക് ഇപ്പൊ വേറെ പ്രൊമോഷൻ വരുന്നവരാണെങ്കിലൊക്കെ അവർ അവരുടേതായ വഴിയിലേക്ക് പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷെ ഇത് ഒരു ടീമായിട്ട് ഇപ്പോഴും നിങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അത് എപ്പോഴും തുടക്കം മുതലുണ്ടായിരുന്നു.
ആ പിന്നെ
ഇത് മെയിനായിട്ട് ഞാൻ പറയാം, നമ്മളൊരു സിനിമ ചെയ്തതിന് ഒരു ഔട്ട് നന്നായാലും അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ടീമിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു സപ്പോർട്ടുണ്ട്. കുറേ പൈസ ഇറക്കിയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഇപ്പോൾ സഞ്ജുവേട്ടൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും സഞ്ജുവിൻ്റെ ടീമാണെങ്കിലും നമുക്ക് എന്ത് വേണം, സഞ്ജുവേട്ടന് എന്ത് വേണം, അതിന് എന്തിനും റെഡിയായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടില്ല ഈ സിനിമയ്ക്ക് ഇങ്ങനെയൊക്കെ ഇത്രയും പ്രൊമോഷൻ ഉണ്ടാവുമെന്ന്. കാരണം സഞ്ജുവേട്ടൻ വന്ന് പ്രിവ്യൂ കണ്ടു, പ്രിവ്യൂ കണ്ടു തുടങ്ങല്ലേ എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് തുടങ്ങിയതാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല.
അതുപോലെ തന്നെ സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ ശ്രദ്ധേയമായ റോളുകളാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകളില്ല സ്ത്രീകളില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മുറവിളി ചെറിയൊരു ഇത് ഇടക്കങ്ങ് കേട്ടിരുന്നു. പക്ഷെ അതിനെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എന്താണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് സിനിമാ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്ത്രീകളിൽ മാത്രമായിട്ട് നേരിടുന്നുണ്ടോ?
ഇല്ല, അത് കഥകൾ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് സിനിമകൾ വരാത്തെ. അങ്ങനെ എന്താ ഇപ്പം ഇങ്ങനത്തെ ഒരു കഥ ഇവരുടെ മനസ്സിൽ പെണ്ണുങ്ങളുള്ള ഒരു കഥയാണ് വന്നത്. അതുകൊണ്ട് ഈ സിനിമയിൽ പെണ്ണുങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. മറ്റു സിനിമകൾ പെണ്ണുങ്ങളുണ്ട്, അങ്ങനത്തെ ഒരു കഥാപാത്രം ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതിൽ പെണ്ണുങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പം ഇത് പിന്നെ അങ്ങനെ ഒരു പെണ്ണുങ്ങൾക്ക് ആണുങ്ങളുടെ അത്രയും തന്നെ പ്രാധാന്യമുള്ള ഒരു സിനിമയായതുകൊണ്ട് അങ്ങനെ it ended out to be something good.
സിനിമയുടെ പ്രീ റിലീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മറ്റൊരു നിർമ്മാതാവ് പറഞ്ഞിരുന്നു, പ്രീ റിലീസുകളൊന്നും നടക്കുന്നില്ല, പ്രത്യേകിച്ച് ചെറിയ സിനിമകളുടെ പ്രീ റിലീസ് അത് ചെറിയ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വൻകിട ബാനറുകൾ മലയാള സിനിമയിലേക്ക് വരുന്നതും ചെറിയ നിർമ്മാതാക്കളെ ബാധിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് ശരിക്ക് ഉള്ളതാണ്?
എനിക്കറിയത്തില്ല അവിടെ ആരാ വൻകിട ബാനർ എന്നുള്ളതെന്ന് എനിക്കറിയില്ല. ആകെ ഒരു വൻകിട ബാനർ ഉള്ളത് സ്പയർ പ്രൊഡക്ഷൻസ് ഉണ്ട് വൻകിട ബാനറായിട്ട്.
E4 പോലെയുള്ള ബാനർ.
വേറെ ആണല്ലോ.
ഒരു വൻകിട ബാനറാണല്ലോ സ്പയർ പ്രൊഡക്ഷൻ.
അതെ അതെ അതെ, അതല്ല, അതെ അതെ, വേറെ ആരാ?
നിന്റെ ഒരു സഞ്ചി കൊടുത്തായിരുന്നു.
അങ്ങനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതാണ്. നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തതോ അങ്ങനൊന്നുമല്ല സിനിമ. നമ്മൾ നല്ല രീതിയിൽ നല്ല ഉദ്ദേശശുദ്ധിയോട് നമ്മളതിനെ സമീപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രൂവിങ് സാധനമാണ് മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ എന്ന് വെച്ചാൽ, ഞാനൊരു പുതിയ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു ബാനർ, പിന്നെ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും ഇവരുടെയും ആദ്യത്തെ ഡയറക്ടറാണെങ്കിലും പുതിയത്, അൽത്താഫിൻ്റെ ആദ്യത്തെ പടം, അനാർക്കലി ആണെങ്കിലും അങ്ങനെ. അപ്പം എന്നിട്ട് നമുക്കിത് വർക്കാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കോമൺ ആയിട്ട് നമുക്ക് ഒരു ഗോളായിരുന്നു, നമുക്ക് പടം കൊണ്ടുവരണം, തിയേറ്ററിൽ എത്തിക്കണം, തിയേറ്ററിൽ വിജയം ഉണ്ടാക്കണമെന്നുള്ളത്. ഞാൻ ഒരിക്കലും OTT ഈ പടം ഇറക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത പോലും ഇല്ല. എനിക്കിത് തിയേറ്ററിൽ വിജയിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ റവന്യൂ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എൻ്റെ റവന്യൂ മൊത്തം തിയേറ്ററിൽ നിന്നാണ് ഞാൻ റിക്കവർ ചെയ്തേക്കുന്നത്. അല്ലാതെ ഒരു എന്താ വെച്ചാൽ പ്ലാൻ ബി എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഒരിക്കലും ഇല്ലായിരുന്നു. നമുക്ക് ഒറ്റ പ്ലാനേ ഉണ്ടായിരുന്നു, അത് വർക്കായി എന്നുള്ളൊരു സാധനം. അതല്ലാതെ കോർപ്പറേറ്റോ അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ളൊരു സംഗതിയൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
ഒരു ക്വസ്റ്റ്യൻ ഇവിടെ അൽത്താഫിനോടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ആർക്കും ഉത്തരം പറയാം. കാരണം അൽത്താഫിന്റെ മറിയം എന്ന് വിളക്കൂതി എന്ന് പറയുന്ന സിനിമയിൽ മന്ദാകിനി എന്ന് പറയുന്ന ഒരു ഇതാണ് യൂസ് ചെയ്യുന്നത്. ഈ സിനിമയിലും മന്ദാകിനിയാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. രണ്ടിലും മന്ദാകിനിയാണ് കഥയെ നിയന്ത്രിക്കുന്നത്. ശരിക്ക് ആ മന്ദാകിനിക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
മന്ദാകിനി ഒരു വളരെ ഞങ്ങൾ ഒരു ടോട്ടലി ആ ഫിലിമിനിട്ടൊരു പേരാണ് മന്ദാകിനി എന്ന് പറയുന്നൊരു സാധനം. ഭയങ്കര ഒരു ലാസ്റ്റിൽ നിങ്ങളൊരു മേക്കിംഗ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾ ടീം ഞങ്ങൾ എത്ര ഫണ്ണായിട്ടാണ് ഞങ്ങളത് എടുത്തേക്കുന്നത്, അത്രയും ആ ഫൺ ഞങ്ങൾക്ക് തിയേറ്ററിൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ലാസ്റ്റിൽ നമ്മൾ ആ മേക്കിംഗ് വീഡിയോ ഇട്ടേക്കുന്നത്. ഒരു ടോട്ടാലിറ്റിയിൽ അതാണ് മന്ദാകിനി എന്ന് പറയുന്നത്.
അനാർക്കലി കുടുംബം മുഴുവൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളാണ്. ഉമ്മയായാലും സഹോദരിയായാലും ഉപ്പയായാലും എല്ലാം സിനിമയുമായി ബന്ധപ്പെട്ടാണ്. ശരിക്കും ഈ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ട് കരിയറിൽ എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപകാരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാര്യം വീട്ടിൽ നിന്ന് അത്രയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ചേച്ചി ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു. പിന്നെ വാപ്പ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവർക്ക് എല്ലാവർക്കും ഞാൻ സിനിമയിൽ കയറുന്നതിലുണ്ടായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ സിനിമയിൽ അഭിനയിക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹം, അങ്ങനത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹങ്ങളിലും ആരും ഇടപെട്ടിട്ടൊന്നുമില്ല. സിനിമാടിയാണെങ്കിൽ ആവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആവാം, അങ്ങനെയായിരുന്നു. പക്ഷെ എപ്പോഴും വാപ്പ ആയിരുന്നെങ്കിലും ആളുടെ ചെറുപ്പത്തിൽ ഒരു നാടകം നടനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയം അല്ലെങ്കിൽ സിനിമയിലെ ഏതൊരു മേഖലയും എപ്പോഴും ഓക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ ഒരു നമുക്ക് അവസാനിപ്പിക്കാൻ ആയി എന്ന് തോന്നുന്നു സമയം. ഒരു വിമർശനമായിട്ട് വരുന്നൊരു സംഭവമാണ് സിനിമയിൽ മദ്യപാനം, സ്ത്രീകളിൽ അടക്കമുള്ളവരുടെ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ശരിക്കും അതിനെക്കുറിച്ചുള്ളൊരു പ്രതികരണം എന്താണ് നിങ്ങൾക്ക്?
ഞാൻ നിങ്ങൾക്ക് വളരെ, നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞങ്ങൾ കൊണ്ടുവച്ചേക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിനിമയ്ക്കകത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാധാരണ കണ്ടുവന്നേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ മറ്റേ ചേട്ടനോ അല്ലെങ്കിൽ വലിയേട്ടനോ ആരെങ്കിലുമൊക്കെ വന്ന് മറ്റേ ആണുങ്ങൾ പോയി മറ്റേ പവർ ഏറ്റെടുത്തിട്ട് മൊത്തം പരിപാടിയെല്ലാം ചെയ്ത് തിരിച്ചു വന്ന് വീട് ഭംഗിയാക്കി അവസാനം സിനിമയെ ശുഭം എന്ന് എഴുതി കാണിക്കും. ഞങ്ങളിത് അവിടെ അല്ല, അവിടെ പ്രശ്നത്തിനെ ഹാൻഡിൽ ചെയ്യുന്ന സ്ത്രീകളാണ്. അവിടെ അവർ കള്ള് കുടിക്കുക അല്ലെങ്കിൽ അവർ വണ്ടി ഓടിക്കുക അങ്ങനെയുള്ളതെല്ലാം അതവിടെ പവറിനെയാണ് നമ്മൾ കാണിക്കുന്നത്. അത് ശരിക്കും ഒരു സ്ത്രീയുടെ പവർ തന്നെയാണ്. ആ പവർ തന്നെയാണ് ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്ന സാധനം. അവിടെ ആ പവർ കാണിക്കാൻ വേണ്ടി മദ്യപിക്കണമെന്നല്ല പറയുന്നത്, അത് ബ്ലെൻഡ് ചെയ്ത് പോകുന്നു എന്ന് പറയുന്ന സാധനം.
അപ്പോൾ അത് സ്ത്രീകളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലായിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ശേഷിയുള്ള സ്ത്രീകളെയാണ് കാണിക്കുന്നത്.
നിങ്ങൾ മലയാള സിനിമയ്ക്കകത്തിൽ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് മറ്റേ വിസ്കിക്കകത്തിൽ നിറച്ച് കുടിക്കുന്ന ഹീറോയിസം ഒക്കെ കണ്ടിട്ടില്ലേ?
അതെ അതെ, കണ്ടിട്ടുണ്ട്.
നമ്മൾ സുന്ദരമായിട്ട് നാല് ബീർ കഴിക്കുന്നതിനകത്തിൽ എന്താ പ്രശ്നം? എന്താ അടിക്കേണ്ടവരെ കഴിക്കട്ടെന്നേ. അതൊരു ഹീറോ, മറ്റേ വേറെ ഹീറോയിസത്തിന്റെ വേറൊരു ഫാക്ടറല്ലേ ഇതും. ഇതൊരു കൊമേഴ്ഷ്യൽ സാധനം തന്നെയാണ്. അതിനൊരു കൊമേഴ്ഷ്യൽ രീതിയിൽ കണ്ടേച്ചാൽ മതി. അല്ലാതെ ആരും പോയി മറ്റേ ഇപ്പം മറ്റേ കുളത്തിലെ വെള്ളം എടുത്തിട്ട് അടിക്കാനൊന്നും പോകുന്നില്ല ഇത് കണ്ടിട്ട്.
കാലത്തോട്ട് വൈകുന്നേരം വരെ ഓടിയിട്ട് ഈ കല്യാണ വീട്ടിലെ എല്ലാ കാര്യം ചെയ്തിട്ട് ഒരു ബീർ കഴിക്കുന്നതാണ് അത്ര വലിയ തെറ്റ്.
ഒരു അതാണ്, എല്ലാവരും അങ്ങനെയൊന്നുമല്ല, അതാണ് നമ്മുടെ കഥ. അതിലൊരു വീര അതൊന്നും ഒരു ഇതല്ല. നമ്മളെ വീട്ടിൽ മെയിനായിട്ട് ഉണ്ണികളേൻ പോയിട്ട് ഇയാൾ ഇത്രയും കൊണ്ടാണ്, ഇയാൾ പ്രശ്നം ഉണ്ടായിട്ട് ഇയാൾ റൂമിനകത്തേക്ക് കയറുമ്പോൾ പെണ്ണുങ്ങളാന്ന് പറയുമ്പോൾ ഇയാൾ തിരിഞ്ഞു നടക്കുക. അത് അയാൾ ഇവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണത്, അല്ലാണ്ട് പേടിച്ചിട്ടല്ല. വരുമ്പോൾ അയാൾ തിരിച്ചു നടക്കുന്ന അയാൾ എല്ലാവരും തല്ലുന്ന ആളാണ്. അത് നമ്മൾ സ്ത്രീകളെ നമ്മളത്ര റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് കണ്ടിട്ടുള്ളത് ആരെയാണെങ്കിലും.
ലാസ്റ്റ് ഉണ്ണികളെ കൊണ്ട് നമ്മൾ പാല് കുടിപ്പിക്കും.
അതെ, ലാസ്റ്റ് ഉണ്ണികളെ കൊണ്ട് പാൽ കുടിപ്പിച്ചു. അവർ പറഞ്ഞു നീ വീട്ടിൽ കള്ള് കയറ്റരുതെന്ന് പറഞ്ഞവര്. അപ്പൊ കള്ളുപടല്ല.
റിവ്യൂയുടെ കാര്യം പറയുകയുണ്ടായി. ഒരു റിവ്യൂ എന്താ റിപ്പോർട്ട് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്?
ഒരു റിവ്യൂ അല്ല, ഞാൻ പല റിവ്യൂവും റിപ്പോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച നമ്മൾ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസത്തെ ബ്രീത്തിങ് സ്പേസ് കൊടുക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും റിവ്യൂ ചെയ്യാം, അത് നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യും. പക്ഷെ അത് തിങ്കളാഴ്ച ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വിലയിരുത്താൻ ഒരു സമയം കൊടുക്കുക, അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ പടത്തിനൊരു സമയം കൊടുക്കുക, ആ ഒരു ഓഡിയൻസിലേക്ക് എത്താനായിട്ട് നിങ്ങളൊരു സമയം കൊടുക്കുക എന്ന് പറയുന്നൊരു സാധനം. അതിപ്പം നമ്മൾ 11 മണിക്ക് കണ്ടിട്ട് 1 മണിക്ക് റിവ്യൂ ഇട്ട് ഇത് കൊള്ളില്ല എന്ന് പറയുന്നതിൻ്റെ അല്ല, നമുക്ക് 140 150 ആൾക്കാരാണ് ഒരു ക്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ ബഹുമാനിക്കുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായി. എന്തായാലും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നന്ദിയാണ്, ഒരുപാട് നന്ദി. മന്ദാകിനി ഇത്രയും ഈ ഒരു സമയത്ത് ഭയങ്കര വലുതായിട്ട് സപ്പോർട്ട് ചെയ്ത് അതിന് ഭയങ്കര നന്ദി. ഈ കൂടെ നിന്ന് ഞങ്ങളെപ്പോലെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളൊക്കെ കണ്ടുവരുന്നവർക്ക് ഇതൊരു വലിയ പ്രചോദനമാണ്. അതാണ് മന്ദാകിനി കാണാത്ത തിയേറ്ററിൽ പോയി കാണുക. റിവ്യൂ ഇനി തീർച്ചയായിട്ടും എഴുതാം, പടം വിജയിച്ചു കഴിഞ്ഞു.
ഒരു ഹ്യൂമറസ്, വളരെ എന്റർടൈനിങ് ആയിട്ടുള്ളൊരു പടമാണ്. വെറുതെ സ്ട്രെസ് ബസ്റ്ററായിട്ട് ഇങ്ങനെ വെറുതെ ചില്ല് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പം കണ്ടാൽ ഉറപ്പായിട്ടും അത് എൻജോയ് ചെയ്ത് തന്നെ ഇറങ്ങാൻ കഴിയുന്നതായിരിക്കും. അപ്പം എല്ലാവരും തിയേറ്റേഴ്സ് തന്നെ പോയി കാണാം.
സിനിമാറ്റോഗ്രാഫർ, സാധാരണ സിനിമാറ്റോഗ്രാഫർമാരെ നമ്മൾ സ്ക്രീനിന് മുന്നിലേക്ക് അധികം കാണാറില്ല, പലപ്പോഴും പിന്നിലാണ് ഉണ്ടാവാറുള്ളത്. മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, ഞങ്ങളെപ്പോലെ പുതിയൊരാൾക്കാരെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു സിനിമ ചെയ്യാനായിരുന്നു. അതിനൊരു നമുക്കൊരു നല്ല പ്രൊഡക്ഷൻ കിട്ടി. മാക്സിമം ഇവരെല്ലാവരും althaf anarkali ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. ഇപ്പം നിങ്ങളെപ്പോലത്തെ ആൾക്കാരെല്ലാവരും സിനിമ കാണുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഒരു വലിയ സ്റ്റാർസ് ഇല്ലെങ്കിലും വലിയൊരു ഹീറോ ഇല്ലെങ്കിലും നമുക്ക് സിനിമ ചെയ്യാൻ പറ്റും.
എന്തായാലും സിനിമ നല്ല രീതിയിൽ തന്നെയാണ് തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നത്. സിനിമ ഇനിയും ആളുകൾ കാണട്ടെ, ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ഇനിയും കേൾക്കട്ടെ.